എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഒരു കാര്യമില്ലെങ്കിലും തനിക്ക് ഒരിക്കട്ടെ ഒരു കൈ.
Thank you. ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും. എവിടെ, ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അടുത്തേക്ക് ചെല്ല് രാം, അങ്ങ് അടുത്തേക്ക് ചെല്ല്.
അല്ല, ഇത് കടിക്കുക.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
വൃത്തിയിട്ടവനെ ഉമ്മ വെച്ച് നിൽക്കുന്ന.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെയാണ് നടക്കുന്നേ?
വടിവാളായിട്ട് എനിക്ക് ചുറ്റി 8 പേരാ. അത് നിസാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം. ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
ഓ, നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്കാൻ?
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
സന്തതിയാ?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
എന്ത്?
എടാ, 70-ാം വയസ്സിലെ 16 അടിയന്തര ചടങ്ങ്.
അമ്മാടി, അവ എടുക്കറാടാ യൂട്ടേൺ.
I'll show you guys where.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
എന്നിട്ടാ എങ്ങനെ നോക്കുന്നു?
എന്തിനാണ് എന്നെങ്ങനെ നോക്കുന്നത്?
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.